നിങ്ങൾ നമ്മുടെ കേരളത്തിനകത്തുള്ള ഒരു ആപ്പിൾ തോട്ടം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ കൂടെ പോന്നോളൂ. ഈ വീഡിയോയിലൂടെ നീളം നിങ്ങൾക്ക് ആപ്പിൾ തോട്ടത്തിലൂടെ സഞ്ചരിക്കാം. ആപ്പിൾ മാത്രമല്ല, ഓറഞ്ചും സബർജല്ലിയും പ്ലംസും തുടങ്ങിയിട്ട് ഒരുപാട് ഫ്രൂട്ട്സുകൾ ഇങ്ങനെ കാച്ചി നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. Apple farm കാണാൻ വേണ്ടി വന്നതാണ്, പക്ഷേ മഴ ആയതുകൊണ്ട് തുറക്കൂലെന്നാണ് പറയുന്നത്. നോക്കാം, കാത്തിരിക്കാം. മഴ തീരുവാണെങ്കിൽ കണ്ടിട്ട് പോവാം.
டிக்கெட் இருக்குது, 10 வகை ஃப்ரூட்ஸ் இருக்குது, எல்லாம் சின்ன சின்ன காயாத்தான் இருக்குது.
ஓகே ஓகே
வாங்குறதுக்கு கொஞ்சம் பிளாக்பெரி, அதுக்குள்ள ஜாமு, வைனு, அது மட்டும்தான் இருக்குது.
ஓகே,
எல்லாம் வந்தாச்சா?
வந்தாச்சு. ஏ வாங்க வாங்க,
வண்டி சைடில் ஆக்கிட்டு மொத்தமா வாங்க.
சைடில் போட்டாச்சு, மொத்தமாக போட்டுருவோம் வாங்க.
വരാൻ പറ. കയറിയാൽ ചിലപ്പോൾ എനിക്കൊന്നിനെ പൂട്ടും, കയറിയിട്ട്
இந்தா இங்க போய் நில்லுங்க.
எங்கே போய் நிற்கணும்?
പൂട്ടും.
வந்தா வந்தா
എടാ അവന്മാരും വരാൻ പറ.
கூட்டு போக வாங்க. வந்து நான் வார. പെട്ടെന്ന് വന്നാ പൂട്ടാൻ പോവാ. വാ വാ, പെട്ടെന്ന് വാ.
ആ വന്നിട്ടോ വന്നിട്ടോ. ബ്ലാക്ക്ബെറി ഉണ്ട്, 100 ഗ്രാം 50 രൂപ.
இந்தா காசு கொடுக்கல. எல்லாம் வெயிட் பண்ணுங்க, வெயிட் பண்ணுங்க. ஆ இந்தாங்க 50 ரூபா கொடுங்க.
50 ரூபா கூட.
காசு எடுத்துட்டு இருந்தாப்பா.
നീ അവർക്ക് ഒരെണ്ണം തരുകയും ചെയ്തു. ഇതിലൊരു പ്ലാസ്റ്റിക് കിട്ടി തരുകയും ചെയ്തു. പറന്നു പോകാം.
ഏ
ഇതാ ബ്ലാക്ക്ബെറി.
ആ നെല്ല് നെല്ല്, ഒരു നിമിഷം.
ஆ தள்ளிக்க தள்ளிக்க, பிளாக்பெரி சோப்பு
മുമ്പിൽ പൊക്കോ, മുമ്പിൽ പൊക്കോ.
சொல்லுங்க சொல்லுங்க. யாருங்க யாருங்க போமேல நீங்க என்ன பண்ணீங்க?
ഞങ്ങൾ എടുക്കാൻ പാടില്ല.
നിങ്ങൾ ഫ്രണ്ടിൽ നിന്ന് പോங்க. ഇല്ല, നിങ്ങൾ എടുക്കൂല, നിങ്ങൾ എടുക്കൂല.
വേണ്ട വേണ്ട.
നിങ്ങളെല്ലാം ഇവിടുത്തെ ഹൈലൈറ്റ്.
ഇതാ ഇത് സപ്പോർട്ടാ, വൈറ്റ് സപ്പോർട്ടാ.
നമ്മ സപ്പോർട്ടാ
വൈറ്റ് സപ്പോർട്ടെ,
ഒന്ന് പറിക്കലാമോ?
പറിക്കാൻ പാടില്ല, കാണാൻ മാത്രം.
വൈറ്റ് സപ്പോട്ട, പ്ലം. നേരത്തെ നമ്മൾ പ്ലം എന്ന് ചെന്ന് ഇത് വൈറ്റ് സപ്പോട്ട കൊള്ളാം.
ഇതെല്ലാം ഓറഞ്ച്.
ആ ഓറഞ്ച് ആണല്ലേ? ഓറഞ്ച് നിൽക്കുന്നുണ്ടല്ലേ? കുറച്ച് കുറച്ചൊക്കെ പഴുത്ത് നിൽക്കുന്നു.
ഈ റൈറ്റ് സൈഡിൽ തന്നെ ഇருக்கு
ഇതെല്ലാം ആപ്പിളാ, ഗ്രീൻ ആപ്പിള്.
ഓറഞ്ച്, ഗ്രീൻ ആപ്പിൾ അല്ലേ?
ഇത് മാതളം.
നാരങ്ങ.
ഇത് റെഡ് ആപ്പിള്.
ഇത് ഗ്രീൻ ആപ്പിളിൻ്റെ മരമാണ്.
ഇതെല്ലാം റെഡ് ആപ്പിള്.
ഇത് വലയിട്ട് നിർത്തിക്കാണ് കിളികൾ ഭക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
മുമ്പിൽ നടക്കും, മുന്നേ നടക്കും.
ഇത് റെഡ് ആപ്പിളാണല്ലേ?
ആ ഈ വലയ്ക്കകത്തുള്ളതെല്ലാം ആപ്പിളാ.
കാന്തല്ലൂർ ആപ്പിൾ.
സബർജല്ലി അല്ലേ?
ആ, ഇതെല്ലാം പ്ലം.
സബർജല്ലി മരം. ഇതെല്ലാം പ്ലംസ് ആണ്.
നമ്മൾ നേരത്തെ അവിടെ നിന്ന് കഴിച്ച സബർജല്ലി.
പ്ലംസ് നിൽക്കുന്നുണ്ട്. പ്ലംസ് നിൽക്കുന്നുണ്ട്. ഇത് നാരകമാണ്. ഇതൊക്കെ പ്ലംസ് മരങ്ങളാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഇറക്കൂല എന്ന് പറഞ്ഞിരുന്നതാണ്. പിന്നെ നമ്മൾ കുറേ പേര് നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഇറക്കി കാണിച്ചു തരുന്നതാണ് അവർ. കാരണം കൂടെ ഇതുപോലെ ഒന്ന് രണ്ട് പേര് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഒരാൾ വരുന്നുണ്ട്. തോട്ടത്തിലുള്ള ജോലിക്കാരൊക്കെ. തോട്ടത്തിലുള്ളവർക്ക് ഇരിക്കാനുള്ള സ്ഥലം ചെറിയൊരു ഷെഡ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്താണ്? ഇതെന്തോ ഒരു മരമാണ് കേട്ടോ. ഇതെന്താണ്?
ഇത് ഓറഞ്ച്.
ആ, ഇതൊക്കെ ഓറഞ്ചാണ്. ഈ നിൽക്കുന്നതെല്ലാം ഓറഞ്ചാണല്ലേ?
ആ, ഈ പാകല്ല ഓറഞ്ച്.
ഓറഞ്ച് എപ്പോഴാണ് സീസൺ വരുന്നത്?
October, November, December,
October, November, December. Apple
July, August.
July August ആകുമ്പോൾ ആപ്പിളാവും. പ്ലംസോ?
പ്ലംസ് ഇപ്പൊ സീസൺ.
സീസൺ ആണല്ലേ? ആ ഹാ ഹാ. വേറെ എന്തൊക്കെയാ ഉള്ളത് അവിടെ?
10 വക ഫ്രൂട്ട്സുകളുണ്ട്. എല്ലാം ഒരുമിച്ച് ഉണ്ടാകില്ല, ഓരോ സമയം.
ആ, ഇവിടെ ഉണ്ടാകുന്ന ഫ്രൂട്ട്സ് എങ്ങോട്ടാ വിടുന്നത്?
ഇവിടെ തന്നെ വിൽക്കും.
ഇവിടെ തന്നെ വിൽക്കുമല്ലേ? ആ ഫ്രണ്ട് ഓഫീസിൽ വിൽക്കും.
ഓണറുണ്ട് ഇവിടെ തന്നെ 40 വയസ്സ്.
പ്ലംസ് നിൽക്കുന്നത്, പ്ലംസ് പ്ലംസ്. ഈ തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട്. മഴ, ചെറിയ മഴയും. ഇത് സബർജല്ലി അല്ലേ?
ആ,
ഈ സബർജല്ലിയൊക്കെ വളർന്നു നിൽക്കുന്നത്. സബർജല്ലി ഞാൻ നിൽക്കുന്നുണ്ട് സബർജല്ലി. ഇതിന്റെ വിസിറ്റിംഗ് ടൈം എത്ര മണി തൊട്ട് എത്ര മണി വരെയാ?
9 മണി തൊട്ട് 5 മണി വരെ.
9 മണി തൊട്ട് 5 മണി വരെ. ഈ ശരിക്കും സ്ഥലത്തിന് എന്താ പറയുന്നത്?
പെരുമല.
എന്താ?
പെരുമല.
പെരുമല. കാന്തല്ലൂരിൽ നിന്ന് 1 കിലോമീറ്റർ അല്ലേ?
ഇവിടെ എത്ര ജോലിക്കാരുണ്ട് നിങ്ങളെല്ലാവരും?
അന്നേരം
സീസൺ അനുസരിച്ചല്ലേ? ആ കഴിഞ്ഞു. ഇത്രയാണുള്ളത്. കയറിക്കോ. അപ്പം നമ്മൾ അതുവഴി പോയിട്ട് ഇതുവഴി കറങ്ങി ഫാം കണ്ടിട്ട് വന്ന്. ഇത്രയാണ് കാണാനുള്ളത്. എന്താ ജാം ഏതായിരിക്കുന്നത്?
ജാമ് ബ്ലാക്ക്ബെറിയുടെ
ബ്ലാക്ക്ബെറി ജാമാ. എത്രയാണ് റേറ്റ്?
150.
150. പിന്നെ ആ ചെറിയ
ഇവിടെയെല്ലാം വീഡിയോ എടുക്കണ്ട.
ഇതേ ഉള്ളൂ അളിയാ.
അതന്നെ തരാം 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 തരാം.
അത് ശരി.
നിന്നോ നിന്നോ കഴിയട്ടാ.
നീ കഴിച്ചോ, നീ കഴിച്ചോ. ബ്ലാക്ക്ബെറി ഒന്നും ഉണ്ട് അളിയാ.
ആ.
എന്നോട്.
என்ன?
തുറക്കണം പോണേ.